കേന്ദ്ര ബജറ്റിൽ പ്രവാസി സമൂഹത്തോടും കേരളത്തോടും കാണിച്ച അവഗണനയ്ക്കെതിരെ കേരള പ്രവാസി സംഘം കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏറ്റുമാനൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കേരള പ്രവാസി സംഘം ജില്ലാ രക്ഷാധികാരി പി വി സുനിൽ ധർണ ഉദ്ഘാടനം ചെയ്തു.
അതിലെ മധ്യവർഗത്തിന് താല്പര്യമുള്ള ബഡ്ജറ്റ് എന്താണ് അതിന്റെ സവിശേഷത എന്നുള്ളതിലേക്ക് വരുന്നതിന് മുമ്പ്, ഇവിടെ ഇന്ത്യയുടെ സമ്പദ്ഘടനയിൽ നമ്മുടെ വിദേശ നാണ്യ ശേഖരത്തിൽ അവഗണിക്കാനാവാത്ത സംഭാവന ചെയ്യുന്ന വിഭാഗമാണ് ഇന്ത്യയിലെ പ്രവാസികൾ. ആ പ്രവാസികളോട് തികഞ്ഞ അവഗണനയാണ് കേന്ദ്ര ഗവൺമെന്റ് നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇവിടെ ഞാൻ കടന്നു വരുമ്പോഴേക്കും സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലും പ്രവാസി കാര്യ വകുപ്പെല്ലാം കൈകാര്യം ചെയ്ത മന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ കാലത്തും നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന വിധത്തിൽ എന്തെങ്കിലും ഉണ്ടായതുകൊണ്ടല്ല, പക്ഷേ ഇന്ന് ഏറെ പ്രസക്തമാണ് പ്രവാസി ലോകം. അത്
പ്രവാസി സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം അനിൽ എസ് അധ്യക്ഷത വഹിച്ചു. ബാബു George, P N Sabu, C George, Yasar Ahmed, Molly Varghese, C K Rajesh, K Bijumon, Ajayakumar എന്നിവർ സംസാരിച്ചു. പ്രവാസി സംഘം ജില്ലാ സെക്രട്ടറി അബ്ദുൾ സലീം മാളൂസ് സ്വാഗതവും പ്രവാസി സംഘം ഏറ്റുമാനൂർ ഏരിയ പ്രസിഡന്റ് ഷെൻസി തോമസ് നന്ദിയും പറഞ്ഞു. I4U news, Ettumanoor.